ഇന്ത്യക്കാരനെ പോലെയല്ല തീർച്ചയായും അമേരിക്കക്കാരൻ. അതുതന്നെയാണ് രണ്ട് പൗരന്മാരെയും തമ്മിൽ വേർതിരിക്കുന്നത്. ഇന്ത്യക്കാരനോടൊരു പക്ഷേ ഒരു കള്ളം പറഞ്ഞാൽ അത് അതേപടി വിശ്വസിക്കും. അവൻ്റെ നേതാവ് പറയുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷം ഇന്ത്യക്കാരും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരനെ രാഷ്ട്രീയമായും ഒപ്പം തന്നെ വ്യക്തിപരമായും മുതലെടുക്കാൻ എളുപ്പമാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ അമേരിക്കക്കാരനെ സംബന്ധിച്ച് അങ്ങനല്ല. തങ്ങളുടെ നേതാവ് എന്തു പറയുന്നു, അതിൽ വസ്തുതാപരമായ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്ന് സ്വയം വിശകലനം ചെയ്ത് നെല്ലും പതിരും തിരിച്ചറിയാനുള്ള ശേഷിയുള്ളവനാണ് അമേരിക്കക്കാരൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ വ്യാജ പ്രസ്താവനകളോ വ്യാജ വാർത്തകളോ അമേരിക്കക്കാരന് നൽകാൻ കഴിയില്ല. ഉടൻ തന്നെ അവർ പിടികൂടുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരു പിടികൂടലാണ് ഇപ്പോൾ ട്രംപ് എത്തിപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് Donald trump ഒരു ദിവസം ശരാശരി വസ്തുതാപരമല്ലാത്ത 22 കള്ളങ്ങളോ പ്രസ്താവനകളോ നടത്താറുണ്ട് എന്നാണ് റിപ്പോർട്ട്. ന്യൂയോർക്ക് ടൈംസിൻ്റെ വിശകലനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പ്രസിഡന്റായി ചുമതലയേറ്റതിനു ശേഷം ഇത്തരത്തിൽ 9014 പ്രസ്താവനകളാണ് ട്രംപ് നടത്തിയത്. 2018 ശരാശരി ഒരു ദിവസം 16.5 കള്ളങ്ങളാണ് Donald trump പറഞ്ഞിട്ടുള്ളത് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് വ്യക്തമാക്കുന്നത്. 2019 അത് 22 ആയി ഉയരുകയും ചെയ്തുവെന്നും പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വർഷത്തെ ശരാശരി ഇത്രയും വർദ്ധിക്കാൻ ട്രംപിനെ സഹായിച്ചത് ശനിയാഴ്ച നടന്ന പൊളിറ്റിക്കൽ കൺസർവേറ്റീവ് ആക്ഷൻ കൗൺസിലിൽ നടത്തിയ 2 മണിക്കൂർ ദൈർഘ്യമുള്ള പ്രസംഗമായിരുന്നുവെന്ന് പറയുന്നു. 100 വസ്തുതാവിരുദ്ധ പരാമർശങ്ങളാണ് ഈ 2 മണിക്കൂറിനുള്ളിൽ ട്രംപ് നടത്തിയത്. അതായത് 2 മണിക്കൂറിനുള്ളിൽ 100 കള്ളങ്ങൾ ട്രംപ് പറഞ്ഞു. അത് കയ്യോടെ അവിടുത്തെ പൗരന്മാരും ഒപ്പം തന്നെ മാധ്യമങ്ങളും പിടികൂടിയിരിക്കുകയാണ്. നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ എത്രമാത്രം കള്ളത്തരങ്ങളാണ് നമ്മുടെ നേതാക്കൾ പറയുന്നത്, അതെല്ലാം കയ്യോടെ വിശ്വസിക്കുകയാണ് ഇന്ത്യക്കാർ. അതുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് അമേരിക്കക്കാരൻ്റെ ബുദ്ധിയും അവൻ്റെ പൗരബോധവും നമുക്ക് മനസ്സിലാകുന്നത്. പ്രസിഡന്റ് അല്ല, അതിനു മുകളിലുള്ള ആളാണെങ്കിൽ പോലും കള്ളം പറഞ്ഞാൽ കള്ളം പറഞ്ഞു എന്ന് തന്നെ അവർ വിളിച്ചു പറയും. അത് പത്രമായാലും ശരി, പൗരന്മാരായാലും ശരി, അമേരിക്കയുടെ ഉയർന്ന പൗരബോധമാണ് അത്തരത്തിൽ പറയാൻ പ്രേരിപ്പിക്കുന്നത്. ഏതായാലും ട്രംപാണ് അമേരിക്കൻ പ്രസിഡന്റുമാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കള്ളം പറഞ്ഞയാൾ എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസിൻ്റെ പ്രസ്താവന. കുടിയേറ്റം, തൊഴിൽ സാധ്യതകൾ തുടങ്ങി നിരവധി കാര്യങ്ങളെക്കുറിച്ച് ട്രംപ് നടത്തിയ പരാമർശങ്ങൾ വസ്തുതാപരമല്ല എന്നാണ് കണ്ടെത്തൽ. ഭരണത്തിൽ വന്ന വർഷം, അതായത് 2016 ദിവസേന 5.9 തെറ്റായ പ്രസ്താവനകളായിരുന്നു, അതായത് കള്ളങ്ങളാണ് ട്രംപ് പറഞ്ഞത്. രാജ്യത്തെ ഏറ്റവും വലിയ നികുതി ഇളവ് കൊണ്ടുവന്നത് താനാണെന്ന തെറ്റായ പ്രസ്താവന ട്രംപ് നടത്തിയത് 131 തവണയാണ്. മെക്സിക്കൻ അതിർത്തിയിലെ മതിൽ നിർമ്മിച്ചു കഴിഞ്ഞുവെന്ന് 126 തവണ പറഞ്ഞു. അമേരിക്കയുടെ സാമ്പത്തിക നിലവാരം എക്കാലത്തെയും മികച്ചതാണെന്ന് 116 തവണയും ട്രംപ് പറഞ്ഞു. ഇങ്ങനെ ട്രംപ് പറയുന്ന ഓരോ കള്ളത്തെയും അപ്പോൾ തന്നെ വിശകലനം ചെയ്യുകയും അതിൻ്റെ വസ്തുതാപരമായ കാര്യം എന്താണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുകയാണ് അമേരിക്കൻ മാധ്യമങ്ങൾ. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ പൗരബോധമാണ് ഇത്തരത്തിൽ തങ്ങളുടെ നേതാക്കൾ കള്ളം പറഞ്ഞാൽ അത് കള്ളമാണ് എന്ന് വിളിച്ചു പറയാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ഒരു ദിവസം എത്രയോ കള്ളങ്ങൾ പറയുന്നു, വസ്തുതാപരമല്ലാത്ത എത്രയോ കള്ളങ്ങൾ പറയുന്നു. പക്ഷേ അതിനെയൊക്കെ തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. അഥവാ കഴിഞ്ഞാൽ പോലും നേതാവല്ലേ, പറയുന്നതെല്ലാം ശരിയാണ് എന്ന് കരുതി കണ്ണടച്ച് വിഴുങ്ങുന്നവരാണ് ഇന്ത്യക്കാർ.